ഗുരുവായൂർ നഗരസഭ പന്ത്രണ്ടാം വാർഡ് അങ്ങാടിത്താഴം പഞ്ചാരമുക്ക് റോഡിനരികിൽ ചെറിയ തോടിൽ നിന്നും പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യം നഗരസഭ കൊണ്ടുപോകാത്തതിൽ നാട്ടുകാരുടെ പ്രതിഷേധം. ശക്തമായി പെയ്യുന്ന മഴ ഉള്ളപ്പോൾ റോഡരികിൽ മാലിന്യം കൂട്ടിവെക്കുമ്പോൾ മാലിന്യം തോടിലേക്ക് ഒലിച്ചിറങ്ങുകയും വെള്ളം ഒഴുകിപ്പോകുന്നതിന് തടസ്സമാവുകയും ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നഗരസഭ മാലിന്യം എടുത്തുമാറ്റണമെന്ന് നാട്ടുകാരും പൊതുപ്രവർത്തകരുമായ നൌഷാദ് അഹ്മു, അനീഷ് പാലയൂർ, ഷെജീർ അങ്ങാടി, ഷമീർ മോസ്കോ എന്നിവർ ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ട നഗരസഭ ആരോഗ്യ വകുപ്പ് തന്നെ ഇത്തരം പ്രവൃത്തി ചെയ്യുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് നൌഷാദ് അഹമ്മദ് പറഞ്ഞു.
അല്ലെങ്കിൽ തോട്ടിലേക്കും പോകുന്ന അവസ്ഥ ഇല്ലാതാക്കുക. ഇതിന് അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടുക. പ്രദേശത്ത് ഈ വലിയ തോടുണ്ട്. വലിയ തോട്ടിലേക്കുള്ള കാനകൾ അടഞ്ഞു കിടക്കുന്നതുകൊണ്ടാണ് ഇപ്പൊ വെള്ളം കയറാത്തത്. ഈ കാനകൾ തുറന്നിട്ട് വെള്ളം എത്രയും പെട്ടെന്ന് കയറില്ല എന്നുണ്ടെങ്കിൽ ജുമാഅത്ത് പള്ളി, ജുമാഅത്ത് പള്ളിയുടെ പരിസരങ്ങൾ, അതുപോലെ തന്നെ ഗമയ, ഇടപ്പള്ളി ഭാഗങ്ങളിൽ വെള്ളം കയറി. ഇന്ന് തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. പല വീടുകളിലും വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. വെള്ളം ഇറങ്ങി പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെയുള്ള കാനകളും ചെറിയ വലിയ തോട്ടിലേക്കുള്ള വഴികളും അടഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇത് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിൽ ഈ ഭാഗങ്ങളിൽ പരിശോധിച്ച് നടപടി ഉണ്ടാവണം. നടപടി ഉണ്ടായില്ലെങ്കിൽ ഇത്രയും മഴക്കും മറ്റുള്ള ഒരു ഇതിലും വെള്ളം കയറുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.